കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ സ്വകാര്യ വ്യക്തി പറമ്പിൽ മാലിന്യ കൂമ്പാരം കത്തിച്ചതോടെ കൂത്തുപറമ്പ് ടൗൺ മാലിന്യപ്പുകയാൽ നിറഞ്ഞു. അസഹനീയമായ ദുർഗന്ധത്താലുള്ള മാലിന്യപ്പുകയിൽ ഏറെ നേരം പരിഭ്രാന്തരായി ജനങ്ങൾ. പുത്തൻപുരയിൽ നസീറാണ് വീടിന് സമീപത്തെ സ്വന്തം പറമ്പിൽ മാലിന്യം കൂട്ടിയിട്ട് കത്തിച്ചത്. പുക ശമിക്കാത്തതോടെ കൂത്തുപറമ്പ് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു.
ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കൂത്തുപറമ്പ് ടൗണിൽ പെട്ടെന്നുണ്ടായ അതിരൂക്ഷമായ ദുർഗന്ധത്താലുള്ള പുക പൊതുജനങ്ങളെ ഏറെ നേരം പരിഭ്രാന്തരാക്കി. തുടർന്ന് പുക ഉയരുന്നതെവിടെ നിന്നും എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് കൂത്തുപറമ്പ് കണ്ണൂർ റോഡിന് സമീപത്തെ സ്വന്തം പറമ്പിൽ നസീർ എന്ന വ്യക്തി മാലിന്യക്കൂമ്പാരത്തിന് തീയിട്ടതാണ് ക്രമാതീതമായി പുക ഉയരാൻ ഇടയാക്കിയതെന്നും മനസ്സിലാക്കുന്നത്. നട്ടുച്ചയ്ക്ക് ചപ്പുചവറുകളും പ്ലാസ്റ്റിക്കുകളുമൊക്കെ വലിയ കൂമ്പാരമാക്കി ഇയാൾ കത്തിച്ചതോടെ നിമിഷ നേരം കൊണ്ട് കൂത്തുപറമ്പ് ടൗൺ പുക കൊണ്ട് മൂടി. മാലിന്യപ്പുകയുടെ ക്രമാതീതമായ ഉയർച്ച സമീപത്തെ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് പോലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലായി മാറുകയായിരുന്നു.
ടൗണിനോട് അടുത്ത് തന്നെ ഒരു സ്വകാര്യ വ്യക്തി അയാളുടെ സ്വകാര്യ സ്ഥലത്ത് മാലിന്യ കൂമ്പാരത്തിന് തീയിട്ട് അതിരൂക്ഷമായ മാലിന്യപ്പുക. തൊട്ടടുത്ത് തന്നെ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, അതേപോലെ തന്നെ ടൗണ്, എല്ലാ ജനങ്ങൾക്കും അതേപോലെ തന്നെ വണ്ടി ഓടിക്കാനോ ഒന്നിനും പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുക. തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റലാണ്, അവിടെ ഇഷ്ടംപോലെ രോഗികൾ കിടക്കുന്നത്. അപ്പോൾ ഇതിന് എതിരെ നല്ലൊരു നടപടിയെടുക്കുക, കർശനമായ നടപടി, ചെറിയ തോതിലൊന്നും കൊടുത്താൽ പോരാ.
എനിക്ക് ഇതൊന്നും പ്ലാസ്റ്റിക് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ
പ്ലാസ്റ്റിക് ഇതാ നിങ്ങൾക്ക് കണ്ട അങ്ങോട്ടൊന്ന് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നേ ഉള്ളൂ.
ആ
ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കാണ്, കൂടുതലും പ്ലാസ്റ്റിക് തന്നെയാണ്, ബാക്കിയുള്ള വേസ്റ്റിനെക്കാട്ടി.
എനിക്ക് തോന്നുന്നു ടൗൺ ഉൾപ്പെടെ പുകയിൽ.
ആ ടൗണൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ അപ്പുറം വരെ പുക വ്യാപിച്ച് കിടക്കുക. ഇത് നിങ്ങൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും. മട്ടന്നൂർ റൂട്ടിലും ഇനി ഇങ്ങ് കണ്ണൂർ റൂട്ടിലും എല്ലാം പുക വ്യാപിച്ച് കിടക്കുക, തലശ്ശേരി റൂട്ടിലായാലും.
വിവരമറിഞ്ഞതോടെ നഗരസഭാ അധികൃതരും കൂത്തുപറമ്പ് പോലീസും സ്ഥലത്തെത്തി. എന്നാൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ എത്തിയ പോലീസുകാർക്കും മാധ്യമപ്രവർത്തകർക്കും നേരെ സ്ഥലം ഉടമ നസീർ കയർത്തു.
വർത്താനം പറയാൻ മിണ്ടാണ്ടിരിക്കാൻ പറയണ്ട, തെറ്റ് പറയുന്നില്ല പറഞ്ഞാൽ മതി. മിണ്ടാണ്ടിരിക്കാൻ ഒന്നും പറയണ്ട.
തെറ്റന്നെയാത്. അവരെ പണി അവര് ചെയ്യും.
എന്റെ സ്ഥലം ഇത്, എനിക്ക് പറയാനുള്ള അവകാശം ഉണ്ടല്ലോ. പിന്നെന്താ അവര് അവര്
അവരെ പണി അവര് ചെയ്യും. നിങ്ങൾ ഇത് ജനങ്ങൾക്ക്
പുക ശമിക്കാത്തതോടെ പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് കൂത്തുപറമ്പ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണക്കുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പുക ശമിച്ചത്.
നസീറിനെതിരെ പോലീസും കൂത്തുപറമ്പ് നഗരസഭയും നടപടിയെടുത്തിട്ടുണ്ട്. അതേസമയം നസീറിന്റെ പറമ്പിൽ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള നിരവധി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിലാണ്. Gramika news, Koothuparamba.